Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ലണ്ടനിലെ സൗത്ത് എൻഡ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന ചെറു യാത്രാ വിമാനം തകർന്നു വീണ് തീപിടിച്ചു. പ്രാദേശിക സമയം ഞായറാഴ്ച വൈകിട്ട് നാലോടെയാണ് അപകടം. എത്ര പേർ അപകടത്തിൽപ്പെട്ടു എന്ന് വ്യക്തമല്ല. അഹമ്മദാബാദിലെ പോലെ പറന്നുയർന്ന നിമിഷങ്ങൾക്കകം വിമാനം കത്തിയെരിയുകയായിരുന്നു. നെതർലൻഡ്സിലെ ലെലിസ്റ്റഡിലേക്ക് പോയ Beech B two hundred model വിമാനമാണ് ടേക്ക് ഓഫ് ചെയ്തതിന് പിന്നാലെ അപകടത്തിൽപ്പെട്ടത്. ഇവിടെ നിന്ന് പുറപ്പെടേണ്ടിയിരുന്ന നാല് വിമാനം സംഭവത്തെ തുടർന്ന് റദ്ദാക്കി. അപകട സ്ഥലത്തിനടുത്തുള്ള Rockford hundred golf club, Westcliff rugby club എന്നിവ അടിയന്തരമായി ഒഴിപ്പിച്ചു. പന്ത്രണ്ട് മീറ്റർ നീളമുള്ള വിമാനമാണ് അപകടത്തിൽപ്പെട്ടതെന്ന് എസെക്സ് പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. ഗോൾഫ് കളിച്ചിരുന്നവർ തകർന്നടിഞ്ഞ വിമാനത്തിനടുത്തേക്ക് ഓടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. വിമാനം ആളിക്കത്തുന്നതും തീജ്വാലകൾക്കൊപ്പം കറുത്ത പുക ഉയരുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കത്തിയെരിയുന്ന അഗ്നിഗോളത്തിനടുത്തേക്ക് എത്താനാകാതെ ഗോൾഫ് കളിക്കാർ ഭയചകിതരായി അത് നോക്കി നിൽക്കുന്നതും വീഡിയോയിൽ വ്യക്തം. വിമാനത്തിനകത്ത് എത്ര യാത്രക്കാർ ഉണ്ടായിരുന്നു എന്നത് വ്യക്തമല്ല. എന്നാൽ മുപ്പത്തിയൊന്ന് വർഷത്തെ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ഈ വിമാനത്തിൽ പരമാവധി പന്ത്രണ്ട് യാത്രക്കാർക്ക് വരെ സഞ്ചരിക്കാൻ കഴിയുമെന്നും റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ വർഷം ഇരുപത്തിരണ്ട് ശതമാനം വർധന കിട്ടിയിട്ടും ഡോക്ടർമാർ അഞ്ച് ദിവസം പണിമുടക്കാൻ തീരുമാനിച്ചതിനെതിരെ പൊതുജനരോഷം. നാലിലൊന്ന് വോട്ടർമാർ മാത്രം പിന്തുണയ്ക്കുന്ന സമരമായി ഇത് മാറിയിരിക്കുകയാണ്. റെസിഡന്റ് ഡോക്ടർമാർ ഇക്കുറി ഇരുപത്തി ഒൻപത് ശതമാനം ശമ്പള വർധന ആവശ്യപ്പെട്ടാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ അഞ്ച് ദിവസത്തെ പണിമുടക്ക് പ്രഖ്യാപിച്ചതോടെ എൻ എച്ച് എസിൽ ആശങ്ക ശക്തമാണ്. ഇതിന്റെ പ്രതിഫലനം എന്നോണം പൊതുജനങ്ങളും ഡോക്ടർമാർക്ക് എതിരാവുകയാണ്. റെസിഡന്റ് ഡോക്ടർമാരുടെ പണിമുടക്കിന് വോട്ടർമാരിൽ നാലിലൊന്ന് പേർ മാത്രമാണ് അംഗീകരിക്കുന്നത്. എൻ എച്ച് എസ് സമരങ്ങൾ ജനവിരുദ്ധമായി മാറുന്നതിന്റെ അനന്തരഫലമാണ് ഈ പിന്തുണയിലെ ഇടിവ്. മുൻപ് ജൂനിയർ ഡോക്ടർമാർ സമരം നടത്തിയ വേളയിൽ പിന്തുണ ലഭിച്ചിരുന്നുവെങ്കിലും ഇക്കുറി സ്ഥിതി വിപരീതമാണ്. കഴിഞ്ഞ വർഷം അൻപത്തിരണ്ട് ശതമാനം പേർ പിന്തുണച്ച സമരത്തിന് കേവലം ഇരുപത്തിയാറ് ശതമാനം പിന്തുണ മാത്രമാണ് ഇപ്പോഴുള്ളത്. ലേബർ ഗവൺമെന്റ് അധികാരമേറ്റതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇരുപത്തിരണ്ട് ശതമാനം ശമ്പള വർധനയാണ് റെസിഡന്റ് ഡോക്ടർമാർക്ക് നൽകിയത്. മറ്റ് ജീവനക്കാർക്ക് അഞ്ച് ശതമാനത്തിനടുത്ത് വർധന മാത്രം നൽകിയപ്പോഴാണ് ഇത്. ഈ അവസരത്തിലാണ് വീണ്ടും ഇരുപത്തിയൊൻപത് ശതമാനം ചോദിക്കുന്നതിന്റെ ന്യായം ചോദ്യം ചെയ്യപ്പെടുന്നത് എന്നും റിപ്പോർട്ടുകളിലൂടെ വ്യക്തമാകുന്നു. രാജകുടുംബം ഹാരി രാജകുമാരനുമായി പ്രശ്നങ്ങൾ ഒത്തുതീർക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ. ഇതിന്റെ ഭാഗമായി ചാൾസ് രാജാവിന്റെയും ഹാരി രാജകുമാരന്റെയും മുതിർന്ന സഹായികൾ സമാധാന ചർച്ചകൾ സംഘടിപ്പിച്ചതായി റിപ്പോർട്ട് ചെയ്യുന്നു. കുടുംബത്തിൽ നിലനിൽക്കുന്ന ഭിന്നിപ്പ് അവസാനിപ്പിക്കാനുള്ള ആദ്യ ചുവടുവയ്പായാണ് ഇതിനെ കാണുന്നത്. കഴിഞ്ഞ ആഴ്ച നടന്ന ചർച്ചകൾ നടപടിക്രമങ്ങളിലെ ആദ്യ ചുവടാണ് എന്നാണ് കരുതുന്നത്. രാജകുടുംബവും സസെക്സ് ഡ്യൂക്കും ഡച്ചസുമായി നിലനിൽക്കുന്ന ഭിന്നത പരിഹരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ലണ്ടനിലെ പ്രൈവറ്റ് മെമ്പേഴ്സ് ക്ലബ്ബിൽ വെച്ച് ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതേസമയം ചാൾസിന്റെ ഭാഗത്തു നിന്നാണോ അതോ ഹാരിയുടെ ഭാഗത്തു നിന്നാണോ സമാധാനത്തിന്റെ വെള്ളക്കൊടി ആദ്യം വീശിയതെന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും ഹൗസ് ഓഫ് വിൻസറിലെ അന്തഛിദ്രം അവസാനിപ്പിക്കാൻ ഇത് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ. ഏതായാലും ഹാരി രാജകുമാരനെ ഒറ്റപ്പെടുത്തി വേട്ടയാടുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ബ്രിട്ടീഷ് മാധ്യമങ്ങൾക്ക് ഈ ചർച്ചകൾ അത്ര താല്പര്യമല്ല എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.
ഇനി നാട്ടിലെ വാർത്തകൾ. പാലക്കാട് കഴിഞ്ഞ ദിവസം നിപ്പ ബാധിച്ച് മരിച്ച അൻപത്തിയേഴുകാരൻ കൂടുതൽ സഞ്ചരിച്ചത് K S R T C ബസ്സിലെന്ന് കണ്ടെത്തൽ. ഇയാൾ ആഴ്ചയിൽ മൂന്ന് തവണ അട്ടപ്പാടിയിൽ പോയതും പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ചാണെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ കണ്ടെത്തി. ഒരു നിപ്പ മരണം കൂടി സ്ഥിരീകരിച്ചതോടെ സംസ്ഥാനം അതീവ ജാഗ്രതയിലാണ്. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, തൃശൂർ ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ മരിച്ചയാളുടെ സമ്പർക്ക പട്ടികയിൽ ഭാര്യയും മക്കളും പേരക്കുട്ടികളും ഉൾപ്പെടെ നാൽപ്പത്തി ആറ് പേരാണുള്ളത്. പേരക്കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ താൽക്കാലികമായി അടച്ചിട്ടുണ്ട്. ചികിത്സ തേടിയ മൂന്ന് ആശുപത്രികളിലെ ജീവനക്കാരും നിരീക്ഷണത്തിലാണ്. പാലക്കാട് മണ്ണാർക്കാട് കുമരംപുത്തൂർ ചങ്ങലീരി സ്വദേശിയായ അൻപത്തിയെട്ടുകാരൻ ജൂലൈ പന്ത്രണ്ടിനാണ് നിപ്പ ബാധിച്ച് മരിച്ചത്. ഇയാൾ ഒരാഴ്ച മുൻപാണ് പനി ബാധിച്ച് മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. നിലവിൽ രൂപപ്പെട്ട ചക്രവാത ചുഴി നാളെയോടെ ബംഗാൾ ഉൾക്കടൽ, പശ്ചിമ ബംഗാൾ, ഒഡീഷയ്ക്ക് മുകളായി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. വിവിധ ജില്ലകളിൽ യെല്ലോ, ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇടവിട്ടുള്ള മഴ തുടരും. ബുധനാഴ്ചയ്ക്ക് ശേഷം മഴ ശക്തമാകാനാണ് സാധ്യത. വിവിധ ജില്ലകളിൽ യെല്ലോ, ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുധനാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വ്യാഴാഴ്ച ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് ഓറഞ്ച് അലർട്ട്. കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ വ്യാഴാഴ്ച വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തീരങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയോ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയെന്നും കാലാവസ്ഥാ വ്യതിയാന കേന്ദ്രം റിപ്പോർട്ട് ചെയ്യുന്നു. ഇനി സ്പോർട്സ് വാർത്തകൾ. വിംബിൾഡൺ ടെന്നീസ് പുരുഷ ഫൈനലിൽ കടുത്ത പോരാട്ടത്തിനൊടുവിൽ ഇറ്റലിയുടെ ലോക ഒന്നാം നമ്പർ താരം യാനിക് സിന്നറിന് കിരീടം. വിംബിൾഡണിൽ സിന്നറിന്റെ കന്നി കിരീടമാണിത്. നാല് ആറ്, ആറ് നാല്, ആറ് നാല് എന്ന സ്കോറിനാണ് ജയം. ആദ്യ സെറ്റ് കൈവിട്ട ശേഷം തുടർന്നുള്ള രണ്ട് സെറ്റുകളും നേടുകയായിരുന്നു. കഴിഞ്ഞ മാസം എട്ടിന് ഫ്രഞ്ച് ഓപ്പൺ ഫൈനലിൽ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ അൽക്കരാസിനായിരുന്നു ജയം. പുൽക്കോർട്ടിൽ അതിനുള്ള പകരം വീട്ടൽ കൂടിയായി സിന്നറിന് ഈ ജയം. ഇറ്റലിയിൽ നിന്ന് വിംബിൾഡൺ സിംഗിൾസ് കിരീടം നേടുന്ന ആദ്യ പുരുഷ താരവും സിന്നർ തന്നെ. ആദ്യ സെറ്റ് നഷ്ടപ്പെട്ട സിന്നർ വൻ തിരിച്ചുവരവ് നടത്തുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് തവണയും ചാമ്പ്യനായ അൽക്കരാസ് ഹാട്രിക് കിരീടം ലക്ഷ്യമിട്ടാണ് ഇത്തവണ എത്തിയതെങ്കിലും സിന്നറിന് മുന്നിൽ മോഹം ഉപേക്ഷിക്കേണ്ടി വരികയായിരുന്നു. സിന്നറുടെ ആദ്യ ഗ്രാൻഡ് സ്ലാം കിരീടമാണിത്. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനഞ്ച് ദശാംശം ഏഴ് ഏഴ് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.